ഈ വർഷത്തെ മത്സ്യലഭ്യതയിൽ ഒന്ന് ദശാംശം പൂജ്യം ഒൻപത് ലക്ഷം ടണ്ണിന്റെ കുറവ് വന്നതായി സർക്കാരിന്റെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ആറ് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം ടൺ മത്സ്യം ലഭിച്ച സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം ഇത് അഞ്ച് ദശാംശം എട്ട് ഒന്ന് ലക്ഷം ടണ്ണിൽ ഒതുങ്ങി. ഇതിനു മുൻപുള്ള വർഷങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും മലയാളികളുടെ ഇഷ്ടപ്പെട്ട മീനുകളിൽ പലതും വൻതോതിൽ കുറയുന്നത് മത്സ്യബന്ധന മേഖലയിൽ വലിയ ആശങ്ക പരത്തിയിട്ടുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളും അത്യുഷ്ണവുമെല്ലാമാണ് മത്സ്യത്തിന്റെ ലഭ്യത കുറയുവാനുള്ള കാരണമായി വിദഗ്ധർ വിലയിരുത്തുന്നത്. ഈ വർഷവും സ്ഥിതി മോശമാകാനാണ് സാധ്യതയെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. കേരളത്തിലേക്ക് കൂടുതലും മത്സ്യമെത്തിക്കുന്ന തമിഴ്നാട്ടിലും കർണാടകത്തിലും മുൻവർഷങ്ങളെ അപേക്ഷിച്ച് മത്സ്യലഭ്യതയിൽ ഇടിവുണ്ടായിട്ടുണ്ട് എന്ന് കേന്ദ്ര മത്സ്യഗവേഷണ സ്ഥാപനവും പറയുന്നുണ്ട്. സീസണുകളിൽ ലഭിക്കേണ്ട മത്സ്യത്തിന്റെ നാലിലൊന്ന് പോലുമില്ലാത്ത അവസ്ഥയിൽ മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയിലാണ്. അനുബന്ധ മേഖലയിലെ തൊഴിലാളികളെയും ഇത് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ യഥേഷ്ടം ലഭിച്ചിരുന്ന അയല, mathi, നത്തോലി, ചെമ്പല്ലി, ചൂര എന്നിവയുടെ ലഭ്യതയിലും വലിയ ഇടിവാണ് കഴിഞ്ഞ വർഷമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം ഒരു ലക്ഷത്തി രണ്ടായിരത്തി എൺപത്തിനാല് മെട്രിക് ടൺ അയല ലഭിച്ചിരുന്നിടത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് മെട്രിക് ടണ്ണായി കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം ഒരു ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മെട്രിക് ടൺ mathi ലഭിച്ചിരുന്നിടത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് മെട്രിക് ടണ്ണായും കുറഞ്ഞിട്ടുണ്ട്. സാധാരണ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന മത്തിമീനിന് പോലും ട്രോളിംഗ് നിരോധന കാലത്ത് വലിയ വില അളവിൽ കൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ ലഭ്യത കുറയുന്ന മുറയ്ക്ക് ഈ മൂന്ന് മത്സ്യങ്ങളുടെ വില ഭാവിയിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ആഗോളതാപനത്തിന്റെ ഭാഗമായ ഉഷ്ണപ്രവാഹം കടലിൽ തുടർച്ചയായി രൂപപ്പെടുന്നത് മത്സ്യസമ്പത്തിനെ ബാധിക്കുന്നതായി മത്സ്യഗവേഷണ കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കടലിലെ താപനില ഒന്ന് ദശാംശം രണ്ട് ഡിഗ്രിയോളമാണ് വർദ്ധിച്ചത്. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ തവണ ചൂടുകാറ്റും വീശിയിട്ടുണ്ട്. ന്യൂനമർദ്ദവും കള്ളക്കടൽ പ്രതിഭാസവും പലതവണയുണ്ടായ ഈ വർഷം മത്സ്യലഭ്യതയിൽ വലിയ കുറവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കരയിൽ നിന്നുണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡിന്റെ ഇരുപത്തിയാറ് ശതമാനം കടലാണ് വലിച്ചെടുക്കുന്നത്. ഇതോടൊപ്പം പുറന്തള്ളുന്ന മീതം ചേരുമ്പോൾ വെള്ളത്തിലെ അമ്ലാംശം വർദ്ധിക്കും. ഉപരിതല മത്സ്യങ്ങളുടെ നിലനിൽപ്പിനെ ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്. കടലിൽ പുറന്തള്ളുന്ന പ്ലാസ്റ്റിക്കും മറ്റ് വിഷപദാർത്ഥങ്ങളും മത്സ്യങ്ങളുടെ പ്രജനനത്തെയും തടസ്സപ്പെടുത്തുന്നു. വറുതിയുടെ കാലം അവസാനിച്ച കടലിലേക്ക് പോയ കടലിന്റെ മക്കൾക്ക് ബോട്ട് നിറയെ മത്സ്യം ലഭിച്ചെങ്കിലും വേണ്ടത്ര വില ലഭിക്കാത്തത് തീരത്ത് നിരാശ പടർത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ അർദ്ധരാത്രിയോടെ നീണ്ടകര ശക്തികുളങ്ങര ഹാർബറിൽ നിന്നും കടലിലേക്ക് പോയ ചെറിയ ബോട്ടുകൾക്ക് ലഭിച്ചത് കരിക്കാടി നങ്കും ലഭിച്ചെങ്കിലും കൂടുതലായി ലഭിച്ച കരിക്കാടി ചെമ്മീന് വേണ്ടത്ര വില ലഭിച്ചിരുന്നില്ല. ആദ്യമായി എത്തിയ ബോട്ടുകൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒരു കുട്ട കരിക്കാടിക്ക് ലഭിച്ചത്. ഇടത്തരം കരിക്കാടികളാണ് വലയ്ക്ക് കുടുങ്ങിയത്. കൂടുതൽ ബോട്ടുകൾ ചരക്കുമായി ഹാർബറുകളിലേക്ക് എത്തുന്നതോടെ വിലയിടിവ് ഉണ്ടാകുമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നിരോധനം കഴിഞ്ഞെത്തിയത് ചെറു ബോട്ടുകളായിരുന്നു. കടലിൽ പോയിട്ടുള്ള വലിയ ബോട്ടുകൾ ദിവസങ്ങൾ കഴിഞ്ഞ് മടങ്ങിയെത്തു. ചില ബോട്ടുകളിൽ നേരിയ തോതിൽ കഴുന്തനും കിളിമീനും കോരയും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇവയ്ക്ക് വില വളരെ കുറവാണ്. നീണ്ടകര ഹാർബറിൽ രാവിലെ എത്തിയ ബോട്ടുകൾക്ക് ഒരു കിലോ കരിക്കാടിക്ക് ഇരുപത് രൂപയാണ് വില ലഭിച്ചത്. എന്നാൽ ശക്തികുളങ്ങര ഹാർബറിൽ വിലയിൽ നേരിയ വ്യത്യാസം അനുഭവപ്പെട്ടു.
കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയാണ് അന്ന് വില ലഭിച്ചത്. കയറ്റുമതിക്കാർ ചരക്കുകൾ എടുക്കാത്തതാണ് വിലയിടിവിന് കാരണമെന്നും പറയപ്പെടുന്നു. കാലാവസ്ഥ അനുകൂലമായതിനാൽ നല്ല രീതിയിൽ മീൻ ലഭിച്ചുവെന്നും പറയുന്നുണ്ട്. News desk Keralakaumudi.